ജയിലിൽ കഴിയുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ കാണാൻ മകൻ അനീസ് ബഷീർ എത്തി. സംഭവം നടന്നത് കൊല്ലത്താണ്. ഇനി ഇത് എന്താണെന്നല്ലേ, AI സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇത് സാധ്യമായത്. ആ കാഴ്ചകളിലേക്ക്.
ഏറെക്കുറെ മതങ്ങളെല്ലാം ഒന്ന് തന്നെ. എല്ലാം മനുഷ്യരെ നന്നാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ഉത്ഭവം ഏത് മതത്തിൽ നിന്നാണ്? അത് ഞാനെങ്ങനെ അറിയും? ഏത് മതത്തിൽ നിന്നും ആകാം. ഞാനും നീയും ചേർന്ന്, നിങ്ങളും ഞങ്ങളും ചേർന്ന് രണ്ടാവുകയല്ല, നമ്മൾ എന്ന സുന്ദരമായ വലിയ ഒന്നാവുകയാണ് വേണ്ടത്.
ആരും ആഗ്രഹിക്കാത്ത കാര്യമാണ് ലോക്കപ്പിൽ കിടക്കുക എന്നുള്ളത്. ഇതൊരു വിർച്വൽ ലോക്കപ്പാണ്. അതും അച്ഛൻ്റെ കൂടെ വിർച്വലായിട്ട് നിൽക്കുന്ന അച്ഛൻ്റെ കൂടെ ലോക്കപ്പിൽ കിടക്കുക പറഞ്ഞാൽ വലിയ നല്ല അനുഭവം തന്നെയല്ലേ. അന്നത്തെ കാലഘട്ടം രണ്ടാമതും പുനരാവിഷ്കരിക്കുകയാണ് കേരള പോലീസ് ചെയ്തിരിക്കുന്നത്. ഈ പ്രത്യേകിച്ചും കൊല്ലം പോലീസ് ചെയ്തിരിക്കുന്നത്.
1942 ഒക്ടോബർ 28-നാണ് കൊല്ലം കസബ പോലീസ് സ്റ്റേഷനിൽ വൈക്കം മുഹമ്മദ് ബഷീർ തടവുകാരനായി കഴിഞ്ഞത്. സർ CP Ramaswamy അയ്യരുടെ ദുർഭരണത്തിനെതിരെ എഴുതിയ ധർമ്മരാജ്യം എന്ന ലേഖനത്തിന്റെ പേരിലായിരുന്നു രാജ്യദ്രോഹ കുറ്റം ചുമത്തിയുള്ള അറസ്റ്റ്. ലേഖനം പ്രസിദ്ധീകരിച്ച ദീപം എന്ന പത്രം കണ്ടുകെട്ടുകയും ചെയ്തു. നോവലായും പിന്നീട് സിനിമയായും ശ്രദ്ധിക്കപ്പെട്ട മതിലുകൾ എന്ന പ്രശസ്തമായ രചന ഈ ജയിലിൽ കഴിഞ്ഞപ്പോഴുള്ള അനുഭവങ്ങളായിരുന്നു. ഈ ചരിത്രത്തെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യയിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് സജീവ് എന്ന അധ്യാപകനാണ്.
ഇത് നമുക്ക് പൊതുജനങ്ങൾക്ക് അധികം അറിയാത്ത ചരിത്രമാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വിഷ്വൽസോ ഒന്നും നമുക്ക് ലഭ്യമല്ല. അപ്പോൾ അതെങ്ങനെ പുനർനിർമ്മിക്കാന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് AI സാങ്കേതിക വിദ്യ ഇതിലേക്ക് ഉപയോഗിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് നമ്മൾ റീക്രിയേറ്റ് ചെയ്ത് അതിനെ വീഡിയോ ആക്കി അങ്ങനെ ഒരു ജയിലിൽ കിടക്കുന്ന രീതിയിൽ എക്സിബിറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്.
സംസ്ഥാന മന്ത്രിസഭയുടെ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി കൊല്ലം ജില്ലയിലെ പോലീസ് സേനയുടെ പ്രദർശന നഗരിയിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. കൊല്ലത്തു നിന്നും പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുധീഷ്, Amrita News.